ഹായ്, എല്ലാവർക്കും MOMs world സ്വാഗതം. അപ്പം ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് കോഴിയിറച്ചി കൊള്ളിയും കൂടിയിട്ട് വയ്ക്കാൻ പോവാണേ. ഒരു 250 ഗ്രാം ഇറച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, കോഴിയാണ്. പിന്നെ ദേ അര സവാള അരിഞ്ഞത്, പിന്നെ 250 ഗ്രാം തന്നെ കൊള്ളി എടുത്തിട്ടുണ്ട്. ഇത് മുളക് പൊടി, കറി മസാലപ്പൊടിയാണത്, മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് വറുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം അധികം ചാറില്ലാതെ കുറേശ്ശെ ചാറായിട്ട് വയ്ക്കാനാണ്. അപ്പോൾ സ്റ്റൗ കത്തിച്ചു. ഇനി ഇത് ഇവിടെ കിടന്ന് വേവട്ടെ. അതേ വിസിലിടുന്നില്ല കേട്ടോ. ഇറച്ചി നല്ലോണം തിളക്കുന്നുണ്ട്, നോക്കട്ടെ. അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സിമ്മിലിടാം. ഇറച്ചിയും കൊള്ളിയൊക്കെ വെന്തോ നോക്കട്ടാ. ചാറൊക്കെ കുറേശ്ശെയായി. പിന്നെ കൊള്ളിയൊക്കെ വെന്തിണ്ടേ. കൊള്ളിയുമേ എല്ലാ മസാലയും ഇറച്ചിയുടെ ആ ടേസ്റ്റൊക്കെ കൊള്ളിയുമേ പിടിച്ചോളൂ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. ഇത്ര ഇട്ട് കൊടുക്കുന്നു. നമുക്കിനി മസാല റെഡിയാക്കാം കേട്ടോ. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ചത്, കറിവേപ്പിലയൊക്കെ കൂടി ചതച്ചതാണ്. പിന്നെ ഒരു ഏലക്ക ചതച്ചിട്ടുണ്ട്, 3 ക്രാമ്പ്, പിന്നെ എന്താ കുറച്ച് നാളികേരം കൊത്തിട്ടാ, പിന്നെ അര സവാള. അര സവാള നമ്മൾ ഇറച്ചിയിലിട്ടുണ്ട്. അര ബാക്കി അര. ഒരു ടീസ്പൂൺ ഒഴിച്ച്, 2 ടീസ്പൂൺ ഒഴിച്ചിട്ടാ വെളിച്ചെണ്ണ ഇതൊക്കെ കൂടി ഇട്ടിട്ടാണ്ട് വഴറ്റാം. പക്ഷെ തേങ്ങ. അപ്പം നമ്മുടെ ഇതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ലേശം ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുക്കണം. ഇറച്ചിയും കൊള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ടിക്കണത് കേട്ടോ. സ്റ്റൗ നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ സിമ്മിലിട്ട് കൊടുക്കുക സ്റ്റൗ. അതെ, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ചെറിയ തീയിൽ വേവിച്ചാലാണ് ഇറച്ചിക്ക് ഇവിടെ നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. കുറച്ചേരായി വെച്ചിട്ട് സിമ്മിൽ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്, കുഴമ്പ് രൂപത്തിലുണ്ട്, അത്യാവശ്യം ചാറും. അപ്പം ഞാൻ സ്റ്റവ് ഓഫ് ആക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.